ഹലോ, എല്ലാവർക്കും ishani isha വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇവിടെ നല്ല മഴയായതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നത് എത്ര ക്ലിയറായിട്ട് കേൾക്കുമെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഞാൻ കേട്ട് നോക്കിയിട്ട് അത്ര കുഴപ്പമില്ലാത്ത പോലെയാണ് എനിക്ക് തോന്നിയത്. അതുകൊണ്ടാട്ടോ ഞാൻ വോയിസ് ഓവർ ഇത് തന്നെ കൊടുക്കാമെന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ രാവിലെ എണീറ്റ ഉടനെ ഞാൻ വാവക്ക് ബ്രഷ് കയ്യിലേക്ക് കൊടുത്തിട്ടുണ്ട്. ഞാൻ ചെറുപയറാക്കാലോ എന്ന് പറഞ്ഞ് ചെറുപയറൊക്കെ എടുത്ത് വെച്ചപ്പോഴാട്ടോ വാവ എണീറ്റ് വന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് നേരം ബ്രഷും പേസ്റ്റും കൂടി കൈ കൊടുത്താൽ അതും കൊണ്ട് കുറച്ച് നേരം അവിടെ നടന്നോളും. അപ്പോൾ ആ സമയം കൊണ്ട് എനിക്ക് വേഗം കറിയാക്കാം, ഇല്ലെങ്കിൽ അത്രയും സമയം വേസ്റ്റായി പോകും. മാത്രമല്ല കറിയൊക്കെ വെക്കാൻ തോന്നണ സമയത്ത് തന്നെ വെച്ചില്ലെങ്കിൽ പിന്നെ അത് കഴിയുമ്പോൾ മടി വരും കേട്ടോ. അപ്പോൾ ഞാൻ കുക്കറിൽ ചെറുപയറും അപ്പുറത്ത് ചോറും കൂടി ആക്കി വെച്ച് ഈ കറിയൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് ഞാൻ ഉടനെ വാവേനെ ബ്രഷ് ചെയ്യിപ്പിക്കാൻ നിന്നു കേട്ടോ. കാരണം വാവ തന്നെ ചുമ്മാ ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കണം എന്നല്ലാതെ വലിയ കാര്യമായിട്ടൊന്നും തേക്കത്തില്ല. അത് കഴിഞ്ഞ് പിന്നെ രണ്ടാമത് തന്നെ ഞാൻ തേച്ച് കൊടുക്കും. പിന്നെ അവൻ്റെ ഒരു സന്തോഷത്തിന് ആക്കിയിട്ട് എനിക്ക് വീടിൻ്റെ അടുത്ത കട വരെ ഒന്ന് പോകണമായിരുന്നു കേട്ടോ.
കറിയൊക്കെ കൈ കൊടുക്കണമെന്നേ ഉള്ളൂ.
ഞാൻ കടയിലൊക്കെ പോയി വന്നിരുന്ന് പോയിട്ടോ, വിഷമിച്ചു. മുഖത്തേക്ക് ലൈറ്റ് അടിക്കണം എന്നാട്ടോ ഞാൻ ആ പറയുന്നത്. അതിന് ശേഷം ഞാൻ ഉച്ചത്തേക്കുള്ള ചോറും കൂടി കഴിക്കാമെന്ന് വിചാരിച്ചു. പുറത്ത് പോയി വന്നു കഴിയുമ്പോൾ എന്തായാലും വിശക്കുമല്ലോ. അപ്പോൾ ഞാൻ ചോറും ചെറുപയറൊക്കെ എടുത്തു കേട്ടോ. എനിക്കും എടുത്തു, വാവക്കും എടുത്തു. വാവയുടെ പ്ലേറ്റ് അങ്ങ് വാവയുടെ കയ്യിലേക്ക് കൊടുത്തു. വാവ പിന്നെ തന്നെത്താനെ കഴിച്ചോളുമല്ലോ, അവനതാണ് ഇഷ്ടം. പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ അവനെ എന്തായാലും കുളിപ്പിച്ചേ പറ്റത്തുള്ളൂ. കാരണം മേല് മുഴുവൻ ചോറും കറിയാക്കിയിട്ടുണ്ട്. ഭക്ഷണമൊക്കെ കൊടുത്തവനെ കുളിപ്പിച്ച് അങ്ങ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് നേരം കട്ടിലേ കിടന്ന് ഇതുപോലെ ഇങ്ങനെ കളിച്ചുകൊണ്ടൊക്കെ ഇരിക്കും കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ അവനെ കിടത്തി ഉറക്കും. പിന്നെ കഴിഞ്ഞ ദിവസം വിരിച്ചിട്ട തുണി ഇന്നും വെയിലത്തിട്ട് ഇന്നാട്ടോ ഉണങ്ങിക്കിട്ടിയത്. അതൊക്കെ മടക്കി വെച്ചു. അതൊക്കെ അതിനൊരു വൈകുന്നേരമൊക്കെ ആയപ്പോൾ ഒരു മീറ്ററോളം ഉണങ്ങിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിച്ച് അവിടെ അങ്ങ് കുറേ നേരം ഇരുന്നു. പിന്നെ രാത്രി ആകുമ്പോഴേക്കാണ് രാത്രിത്തേക്ക് കറിയൊന്നും ഇല്ലല്ലോ എന്ന് ആലോചിക്കുന്നത് കേട്ടോ. അപ്പോഴാണ് പിന്നെ ഞാൻ ചെന്ന് നോക്കിയപ്പോൾ കറി എന്തെങ്കിലും വെക്കണ്ടേന്ന് വിചാരിച്ച് അങ്ങനെ തക്കാളി വഴറ്റാമെന്ന് വിചാരിച്ച് തക്കാളിയൊക്കെ വേഗം അരിഞ്ഞെടുത്തു കേട്ടോ. അതും ഒരു മെഴുക്ക് പുരട്ടി പോലെ ആക്കി. ഇപ്പോൾ പിന്നെ കർക്കിടക മാസം ആയതുകൊണ്ട് തന്നെ അധികം മീനും കാര്യങ്ങളൊന്നും മേടിക്കത്തില്ല കേട്ടോ. ഈ മാസമെങ്കിലും കുറച്ച് ഹെൽത്തി ആയിട്ട് എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചു. ചീരയൊക്കെ വാങ്ങി വെക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. പക്ഷേ പുള്ളി ജോലി കഴിഞ്ഞ് വരുമ്പോഴേക്കും ചീരക്കാരൊക്കെ എണീറ്റ് പോയി കാണും കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മഴയല്ലേ ഒന്നാമത്. അപ്പം ഒത്തിരി നേരം അവർക്ക് റോഡ് സൈഡിൽ ഇരിക്കാൻ പറ്റത്തില്ല. അവർ റോഡ് സൈഡിലാണല്ലോ വന്ന് വിൽക്കുന്നത്. അപ്പോൾ അവർ കുറച്ച് നേരം കഴിയുമ്പോൾ തന്നെ മഴ പെയ്യാൻ തുടങ്ങുമ്പോൾ തന്നെ ഇതൊക്കെയായിട്ട് എണീറ്റ് പോകും. തക്കാളിയൊക്കെ വഴറ്റാനിട്ടിട്ട് ഞാനുണ്ടല്ലോ അതൊക്കെ അടച്ച് വെച്ചിട്ട് പാത്രം കുറച്ച് കഴുകി വെക്കാനുണ്ട്. അപ്പപ്പം ഉള്ള പാത്രം അപ്പം തന്നെ കഴുകി വെച്ചില്ലെങ്കിൽ ഇവിടെ വേറെ ആരും കഴുകാനില്ല, ഞാൻ തന്നെ കഴുകണം. പിന്നെ എനിക്ക് മടിയാവും. എനിക്ക് ചെയ്യാൻ തോന്നിയ കാര്യം അപ്പം തന്നെ ചെയ്യണം, ഇല്ലെങ്കിൽ പിന്നെ എനിക്കത് ചെയ്യാൻ ഇഷ്ടമില്ല കേട്ടോ. ഒരു കാര്യം കൂടി പറയാനുണ്ട്. ഞാൻ ഇന്നലെ ഇന്നുമായിട്ട് വന്ന എല്ലാ കമൻസും കണ്ടിട്ടുണ്ടായിട്ടോ. എനിക്ക് ഒത്തിരി സന്തോഷമായിട്ട് എന്താ പറയണ്ടേന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഒത്തിരി നന്ദിയുണ്ട്.
കറിയും കാര്യങ്ങളൊക്കെ റെഡിയായി കഴിഞ്ഞപ്പോഴാട്ടോ അച്ഛൻ വന്നത്. അച്ഛൻ മേടിച്ചുകൊണ്ട് വന്ന സാധനങ്ങളൊക്കെ ഞാൻ പൊട്ടിച്ച് പുറത്തേക്ക് എടുത്ത് വെക്കുക കേട്ടോ. നാളത്തേക്ക് അച്ചിങ്ങ വെക്കാനായിട്ട് അച്ചിങ്ങ മേടിച്ച് കൊണ്ടുവന്നിട്ടുണ്ടായേ. അപ്പോൾ അതെടുത്ത് നമ്മൾ കെട്ടി ആണി തൂക്കിടണം. ഇല്ലെങ്കിൽ രാത്രിയാകുമ്പോൾ എലി എടുത്തുകൊണ്ട് പോകും കേട്ടോ. എടുത്തുകൊണ്ട് പോയി ഇവർ കൊണ്ടുപോയി കഴിക്കുമെന്നേ. ഞാനൊരു ദിവസം ഇതുപോലെ കോവക്കയൊക്കെ വെച്ചിട്ട് കാണാനില്ല. ഞാൻ വിചാരിച്ചു ഇത് ആരാ എടുത്തുകൊണ്ട് പോണേന്ന് അറിയാനും പാടില്ല. പിന്നെ എനിക്ക് മനസ്സിലായത് എലിയാണ് എടുത്തുകൊണ്ട് പോണേന്ന്. രാത്രി ഭക്ഷണം കഴിക്കണ വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല കേട്ടോ. അതൊക്കെ ഇനി എടുത്തു കഴിഞ്ഞാൽ എല്ലാ വീഡിയോസും നിങ്ങൾക്ക് ഒരുപോലെ തന്നെ ഇരിക്കും കേട്ടോ. എനിക്ക് തന്നെ കണ്ടിട്ട് ഒരുപോലെ തന്നെ ഉള്ള പോലെയൊക്കെ തോന്നിയായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും ഞാനിതൊക്കെ എടുക്കുന്നുണ്ട്, ഇടുന്നുണ്ട്. ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank you. ഞാൻ എല്ലാ ദിവസവും വീഡിയോ ഇടും, അതെല്ലാം കാണണം കേട്ടോ. പിന്നെ കമൻസൊക്കെ ഞാൻ വായിക്കുന്നുണ്ട്, ഞാൻ റിപ്ലൈ ഇടുന്നുണ്ട്.